നമസ്കാരം, എല്ലാവർക്കും AIM IRITTYയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ പ്രതിപാദിക്കുന്നത് ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഒരു സെലക്ഷൻ പ്രൊസീജിയറിനെ കുറിച്ചാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എയർഫോഴ്സിന്റെ തന്നെ ഒരു സെലക്ഷനെ കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. എന്നാൽ ആ സെലക്ഷനും ഈ സെലക്ഷനും തമ്മിൽ വ്യത്യാസമുണ്ട്. അന്നത്തെ സെലക്ഷൻ നമ്മൾ പ്രതിപാദിച്ചിരുന്നത് ഇന്ത്യൻ എയർഫോഴ്സ് നടത്താൻ ഇടയുള്ള, അതായത് കറക്റ്റായിട്ട് ആ തീയതി പുറത്തു വന്നിട്ടില്ല, ജനുവരിയിൽ തന്നെ പുറത്തു വരും എന്ന് പറയുന്ന അല്ലെങ്കിൽ എന്ന് അറിയിച്ചിരിക്കുന്ന ഒരു എയർഫോഴ്സ് റിക്രൂട്ട്മെന്റ് റാലിയാണ്. എന്താണ് ആ റാലിയുടെ പ്രത്യേകത? ആ റാലി എന്ന് പറയുന്നത് അപേക്ഷകൾ നമ്മൾ അയക്കേണ്ട ആവശ്യമില്ല. അപേക്ഷ സ്ഥലത്ത് അല്ലെങ്കിൽ റാലി നടക്കുന്ന സ്ഥലത്ത് നമ്മൾ ആവശ്യമായ ഡോക്യുമെന്റുമായിട്ട് എത്തിച്ചേരുക. അവിടുന്ന് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ 3 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രക്രിയയിലൂടെ സെലക്ഷൻ പൂർത്തീകരിക്കും എന്നുള്ളതാണ് റാലിയുടെ പ്രത്യേകത. അത് എന്തിൻ്റെതായിരുന്നു മക്കളെ വിളിച്ചിരിക്കുന്നത്? അത് വിളിച്ചിരിക്കുന്നത് ഇന്ത്യൻ എയർഫോഴ്സിന്റെ മെഡിക്കൽ ഫീൽഡിലേക്കായിരുന്നു. അതായത് ബയോളജി സയൻസ് എടുത്ത് +2 പാസ്സായിട്ടുള്ള കുട്ടികൾക്ക് മാത്രം അപേക്ഷിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ പങ്കെടുക്കാൻ പറ്റുന്ന ഒരു തസ്തികയാണ് നമ്മൾ അന്ന് പ്രതിപാദിച്ചിരുന്ന ഇന്ത്യൻ എയർഫോഴ്സ്. അത് നടന്നിട്ടില്ല. 2025 ജനുവരിയിലാണ് അതിന്റെ അപേക്ഷ വിളിക്കുന്നത്. ജനുവരിയിൽ തന്നെയാണ് അതിന്റെ റാലി നടക്കുക. അത് നിങ്ങൾ ഓർത്തു വെക്കുക, അതിൽ കൂടി നിങ്ങൾ തയ്യാറെടുക്കുക. ഇപ്പോൾ വന്നിരിക്കുന്നതും ഇന്ത്യൻ എയർഫോഴ്സിന്റെ തന്നെ. എന്താണ്? ഇന്ത്യൻ എയർഫോഴ്സിന്റെ തന്നെ മറ്റൊരു സെലക്ഷനാണ്. ഇത് റിക്രൂട്ട്മെന്റ് റാലി അല്ല. അപ്പോൾ എന്തായിരിക്കും ഇത്? ഇത് നമുക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കണം. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുമ്പോൾ എന്താണ്? റിക്രൂട്ട്മെന്റ് റാലി ആണെങ്കിൽ അതിൽ നമ്മൾക്ക് പേയ്മെന്റ് ഒന്നുമില്ല. ഓക്കെ, ഇതിന് ഓൺലൈൻ അപേക്ഷ, ഓൺലൈൻ ടെസ്റ്റ് എന്നുള്ളത് കൊണ്ട് ഇതിന് 550 പ്ലസ് GST എന്നുള്ള ഒരു തുക നമ്മൾക്ക് പേ ചെയ്യണം. ഇനി ഇത് ആർക്കാണ് പങ്കെടുക്കാൻ പറ്റുന്നത്? 10+2 നിർബന്ധമാണ്. ഏത് സ്ട്രീമായാലും 10+2 നിർബന്ധമാണ്. 10+2 ഉള്ള സയൻസ് പാസ്സായ കുട്ടികൾക്ക്. അപ്പോൾ സയൻസ് പാസ്സായവരെ പ്രത്യേകത പറയുന്നുണ്ട്, അവർക്ക് ഫിസിക്സ്, മാത്സ്, ഇംഗ്ലീഷ് ഇത് മൂന്നും അവർ പഠിച്ചിരിക്കണം. ഫിസിക്സ്, മാത്സ്, ഇംഗ്ലീഷ് പഠിക്കും. ബയോളജി പഠിച്ചാലും ഇത് കൂട്ടത്തിൽ പഠിക്കുന്നുണ്ടാവുമല്ലോ. ഫിസിക്സും മാത്സും ഇംഗ്ലീഷും നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. ഇവയ്ക്കെല്ലാം കൂടി ചേർന്ന് 50% മാർക്ക് നിർബന്ധമായിട്ടുണ്ടാവണം. എന്നാൽ ഇംഗ്ലീഷ് എന്ന് പറയുന്ന സബ്ജക്റ്റിന് നിർബന്ധമായിട്ട് തനിയെ 50%, അതായത് ബാക്കി നമ്മൾ എല്ലാ പിന്നെ എക്സാമിന്റെ സിലബസുകൾ ചേർന്നിട്ട് 50% മാർക്ക് നമ്മൾ നേടിയാൽ ഓവറോൾ അത് മതി. എന്നാൽ ഇംഗ്ലീഷ് എന്ന് പറയുന്ന ടോപ്പിക്കിന് നമുക്ക് 50% നിർബന്ധമായും ഉണ്ടാകും. അപ്പോൾ ഇത് സയൻസ് ആണെങ്കിൽ other than science, ഇപ്പൊ കൊമേഴ്സ് പഠിച്ചവരുണ്ട്, ഹ്യൂമാനിറ്റീസ് പഠിച്ചവരുണ്ട്, ഇല്ലേ? അങ്ങനെയുള്ളവർക്കെല്ലാം ചെയ്യാൻ പറ്റുമ്പോഴെന്താണ് ഇതിനകത്ത് ഇംഗ്ലീഷ് മസ്റ്റാണ്. ഇംഗ്ലീഷ് അതോടൊപ്പം മറ്റു ടോപ്പിക്കുകളെല്ലാം ചേർന്ന് 50% മാർക്ക് ഓവറോൾ കിട്ടിയാൽ മതി. അപ്പോഴും ഈ ഇംഗ്ലീഷ് എന്ന് പറയുന്ന ടോപ്പിക്കിന് 50% നേടിയിരിക്കണം എന്ന് നിർബന്ധമാണ്. അതായത് രണ്ട് കൂട്ടർക്കും അപേക്ഷിക്കാം. 10+2 പാസ്സായിരിക്കണം. സയൻസ് പഠിച്ചവർക്ക് ഫിസിക്സും മാത്സും ഇംഗ്ലീഷും ആയിരിക്കണം. അതർ ദാൻ സയൻസ് ഉള്ളവർക്ക് ഇംഗ്ലീഷ് മസ്റ്റായി പഠിച്ചിരിക്കണം. ബാക്കിയുള്ള ടോപ്പിക് 50% ഓവറോൾ രണ്ട് കൂട്ടർക്കും ഉണ്ടാകണം. പക്ഷേ ഇംഗ്ലീഷിന് 50% വേണം എന്ന് ചുരുക്കം. ഓക്കെ, അപ്പൊ ഓർക്കണം, 10+2കാർക്കേ ഉള്ളൂ. പത്താം തരക്കാരിന് ചോദിക്കാൻ പാടില്ല, എനിക്ക് അപേക്ഷിക്കാറില്ല. പത്താം തരമുള്ള ആളുകൾക്കുള്ള പോസ്റ്റുകൾ ഇതിന് പുറകെ വരും. ഇത് മനസ്സിലായി. ഇനി ആർക്കാണ് മക്കളെ ഇത് അയക്കാൻ പറ്റുക? അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്നുള്ളൊരു ചോദ്യമാണ് വരുന്നത്, നമ്മൾക്ക് അയക്കാൻ പറ്റുക നമ്മളെ വയസ്സെന്താണ്? വയസ്സിനെ കുറിച്ചൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട. പലപ്പോഴും കേൾക്കുന്ന എന്താണ്, 17.5 വയസ്സ് മുതൽ 21 വയസ്സ് വരെ ഉള്ളവർക്ക്. നിങ്ങൾ ആ 17.5 വയസ്സ് വരെ 21 വയസ്സ് എന്നുള്ളതെല്ലാം വിട്ടേക്കുക. പകരം എന്താണ് ശ്രദ്ധിക്കുന്നത്? 1 ജൂൺ 2005 ടു അതിനും 1 ജൂലൈ 2008-നുമുള്ളിൽ ജനിച്ചവരാണെങ്കിൽ, എന്തേ മനസ്സിലാക്കണം? 1 ജൂൺ 2005-ന് ജനിച്ച ആൾക്ക് അപേക്ഷിക്കാം, 1 ജൂലൈ 2008-ന് അപേക്ഷിച്ച ആൾക്ക് അപേക്ഷിക്കാം. അതിന് മുകളിലേക്ക് 2 ജൂലൈ ആയാൽ അയക്കാൻ പറ്റില്ല. പിന്നെ ജൂണിലാണെങ്കിൽ അല്ല അതിന് മുമ്പാണെങ്കിൽ ഉള്ള അയക്കാൻ പറ്റില്ല. അപ്പൊ ഈ ഡേറ്റിനുള്ളിൽ വരുന്ന ആരാണോ അവർ നോക്കുക, ഇവർക്ക് അപേക്ഷിക്കാം. 17, 21, 23, 24 വയസ്സുള്ള എനിക്ക് അപേക്ഷിക്കാമോ എന്ന ചോദ്യത്തിനൊന്നും പ്രസക്തിയില്ല. ഈ ഡേറ്റോ അല്ലെങ്കിൽ ഇതിനുള്ളിലോ ആയിരിക്കണം എന്ന്. 10+2 ആയിരിക്കണം, 50% ഓവറോൾ മാർക്ക്, ഇംഗ്ലീഷിൽ 50% മാർക്ക് കിട്ടിയിരിക്കണം. ഹൈറ്റ് എത്ര വേണം? 152 സെന്റിമീറ്റർ മാത്രം മതി. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഇതാണ്. Both boys and girls, boys and girls, രണ്ട് കൂട്ടർക്കും അയക്കാൻ പറ്റും. അപ്പൊ ആൺകുട്ടികൾക്കും അയക്കാം, പെൺകുട്ടികളേക്കാം. ഇക്കഴിഞ്ഞ സമയത്ത് നമ്മൾ ഒരു റിക്രൂട്ട്മെന്റ് അല്ലെങ്കിൽ ഒരു എഴുത്ത് പരീക്ഷ കഴിഞ്ഞ അതിന്റെ റിസൾട്ട് നമ്മൾ കാത്തിരിക്കുക. ആയിക്കോട്ടെ, ആ അപേക്ഷയിൽ പഠിച്ച കുട്ടികൾക്ക് വീണ്ടും ഒരു എക്സാം എഴുതാൻ അവസരം. ആ എക്സാമിൽ എന്താണോ നിങ്ങൾക്ക് വീഴ്ച സംബന്ധിച്ചത് അത് മാറി ഒന്നുകൂടി അതിനെക്കുറിച്ച് പ്രിപ്പയർ ചെയ്ത് എഴുതാൻ പറ്റുന്നതാണ് അല്ലെ? ആകെ നിങ്ങൾക്ക് ഉണ്ടാകുന്ന നഷ്ടം ഈ ഒരു 550 പ്ലസ് GST നഷ്ടം സാരമില്ല, ഒന്നും കൂടി ശ്രമിക്കാൻ കഴിഞ്ഞതിൽ കൂടുതൽ ബെറ്റർ ആയ രീതിയിൽ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും. ഇനി ഇതിന്റെ സെലക്ഷൻ പ്രൊസീജിയർ എന്താണ് മക്കളെ? സെലക്ഷൻ പ്രൊസീജിയർ അവർ പറയുമ്പോൾ ഒന്നാമത് പറയുന്നത് അൺമേരീഡ് ആയിരിക്കണം, അൺമേരീഡ് ആയിരിക്കണം, 10+2 പാസ് ആയിരിക്കണം, ബാക്കി 50% ഇംഗ്ലീഷ് 50% പറയുന്നു. ഹൈറ്റ് 152 സെന്റിമീറ്ററിൽ കൂടുതൽ ഉണ്ടായിരിക്കണം. അടുത്തത് എഴുത്ത് പരീക്ഷ, റിട്ടൺ അല്ലേ? റിട്ടൺ പരീക്ഷ ഉണ്ടാകും. റിട്ടൺ എന്തൊക്കെയാ പരീക്ഷ ഉണ്ടാകുന്നത്? സയൻസ് പഠിച്ച കുട്ടികളാണെങ്കിൽ അവർക്ക് ഫിസിക്സ്, മാത്സ്, ഇംഗ്ലീഷ് ഇതിൽ മൂന്നിൽ കൂടിയുള്ള പരീക്ഷ എത്ര മിനിറ്റാണ്? 60 മിനിറ്റിന്റെ പരീക്ഷ നടക്കും. ഇനി അതർ ദാൻ സയൻസ് ആണെങ്കിൽ അതർ ദാൻ സയൻസ് ആണെങ്കിൽ അവർക്ക് എന്താ നടക്കുക? ഇംഗ്ലീഷ് മസ്റ്റ് ആയിട്ടുണ്ട് മക്കളെ. ഇംഗ്ലീഷ് കഴിഞ്ഞ രാഗ അല്ലെ, റീസണിങ് എബിലിറ്റി ആൻഡ് പിന്നെ നമുക്ക് കറണ്ട് അഫയേഴ്സ് ഇതെല്ലാം കൂടി വരുന്നത് ആണ് RAGA എന്ന് പറയും, റാഗ എന്ന് പറയുന്നത്. ഇത് 45 മിനിറ്റിലേക്കായിരിക്കും ഇത് നടക്കുക. ഇനി രണ്ടും കൂടി ബോത്ത് രണ്ടും കൂടി എഴുതുന്ന ഒരു വ്യക്തിക്കാണെങ്കിൽ 85 മിനിറ്റ് സമയത്തേക്ക് ഇവർക്ക് എക്സാം ഉണ്ടാകും. അപ്പൊ എന്തായിരിക്കും അവർക്ക്? ഫിസിക്സ്, മാത്സ്, ഇംഗ്ലീഷ് പ്ലസ് രാഗ കൂടി ഉണ്ടാകും. ഇതാണ് പരീക്ഷ ഉണ്ടാകുന്നത്. ശരിയായ ഉത്തരങ്ങൾക്ക് 1 മാർക്ക്, മൈനസ് മാർക്ക് 0.25 എന്ന് സാധാരണ നടക്കുന്നതാണ് നമ്മൾ. ഇനി ഈ പരീക്ഷ അല്ലെങ്കിൽ ഈ എക്സാം നമ്മൾ ക്വാളിഫൈഡ് ചെയ്താൽ അടുത്തതായിട്ട് നമുക്ക് ഉണ്ടാകുന്ന എന്താണ്? എക്സാമിന് ശേഷം നമുക്ക് തീർച്ചയായും അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് എന്ന് പറയുന്ന അഭിരുചി പരിശീലനം ഉണ്ടാകും. 1 ആൻഡ് 2 ഇങ്ങനെ രണ്ട് അഡാപ്റ്റബിലിറ്റി ടെസ്റ്റുകൾ കൂടി നമ്മൾ കഴിഞ്ഞതിന് ശേഷം നമുക്ക് സ്വാഭാവികം എന്തായിട്ടുണ്ടാകും? ഫിസിക്കൽ ടെസ്റ്റ് നടക്കും. ഇത് ചില ഘട്ടങ്ങളിൽ ഇവർക്ക് എഴുത്തു പരീക്ഷ കഴിഞ്ഞതിന് ശേഷം ഡയറക്റ്റ് ഫിസിക്കൽ ടെസ്റ്റ് നടത്തും. ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായതിനു ശേഷം അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് നടത്താറുണ്ട്. ഇങ്ങനെയും ചെയ്യാം, ഇങ്ങനെയും ചെയ്യാം. കൂടുതൽ ചാൻസസ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ പരീക്ഷയിൽ ക്വാളിഫൈഡ് ആയവരെ വിളിച്ചിട്ട് ഫിസിക്കൽ ടെസ്റ്റ് നടത്തുകയും ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായവർക്ക് മാത്രം ഈ ടെസ്റ്റ് നടത്താനും ചാൻസ് ഉണ്ട്. അപ്പോ എങ്ങനെയാണോ നിങ്ങൾക്ക് വരുന്നത് എന്നതനുസരിച്ച് നമ്മൾ അന്നേരം ചെയ്യുന്ന ഇപ്പോഴേ അതിനെക്കുറിച്ച് പറയാണ്. കാര്യങ്ങൾ അറിയാം. ഫിസിക്കലിൽ എന്താ ഉണ്ടാകാം മക്കളെ? സിമ്പിൾ, 1600 മീറ്റർ ഓട്ടം ആൺകുട്ടികൾ 7 മിനിറ്റിൽ പൂർത്തിയാക്കുക, പെൺകുട്ടികൾ 8 മിനിറ്റിൽ പൂർത്തിയാക്കുക. ഓക്കെ, അതിനുശേഷം എന്താണ് വരുന്നത്? 10 പിന്നെ പുഷപ്പ് ഉണ്ടാകും, പുഷപ്പാണ്, പുഷ് അപ്സ് ഉണ്ടാകും, സിറ്റപ്പ് ഉണ്ട്, 10 സിറ്റപ്പ് ഉണ്ടാകും, സിറ്റപ്പ്, അതിനുശേഷം 20 സ്ക്വാട്ട്. ഇത്രയും ഈ കാര്യങ്ങളാണ് ഉണ്ടായത്. പെൺകുട്ടികൾക്ക് എണ്ണത്തിൽ കുറവുണ്ടാകും. അങ്ങനെ ഈ കാര്യങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതൊക്കെ സാധാരണ നമ്മൾ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളാണ്. റണ്ണിങ് മാത്രം കുറച്ച് ദിവസം പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതൊക്കെ നിസ്സാര കാര്യങ്ങളാണ്. നമ്മൾക്ക് വേണം ആഗ്രഹം ഒന്ന് യൂണിഫോം ഇടണം, ജോലി കിട്ടണം എന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ പറ്റുന്ന ഒരു കാര്യം മാത്രമാണ്. അതുകൊണ്ട് നമ്മൾ ഇതിനെ കാര്യമായി വിശദീകരിച്ച് സമയവും നമ്മൾ ടെൻഷനും എടുക്കേണ്ട ആവശ്യം. ഇതൊക്കെ പറ്റും, ആർക്കും പറ്റാത്ത കാര്യമില്ല. എനിക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്കും പറ്റും, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മറ്റൊരാൾക്ക് പറ്റും. അപ്പം നമുക്ക് പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസ് നമ്മളെ മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് നടക്കും. ഇനി നമ്മൾ നോക്കേണ്ട മക്കളെ, ഈ അപേക്ഷ എന്നാ എടുക്കണ്ടേ? നമ്മളിത് അപേക്ഷയിൽ പറഞ്ഞു ക്വാളിഫിക്കേഷൻ എന്താണ്, ഹൈറ്റ് എന്താണ്, സെലക്ഷൻ പ്രൊസീജിയർ എന്താണ് എന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫിസിക്കൽ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കറിയുന്ന കാര്യമായിരിക്കുമല്ലോ, മെഡിക്കൽ ഉണ്ടാവും. ഡിഫൻസില്ലേ, മെഡിക്കൽ ഇല്ലാ പറ്റില്ല. ആ മെഡിക്കലിൽ ആവശ്യമായ നമ്മളെ ശാരീരിക അവസ്ഥകളെല്ലാം പരിശോധിക്കും. കാഴ്ചയില്ലാത്ത ആൾക്കോ അല്ലെങ്കിൽ നോക്നിയോ ഫ്ലാറ്റ് ഫീറ്റോ കാര്യങ്ങളുള്ളവർക്ക് പറ്റില്ല. എന്തെങ്കിലും ആശങ്കകളോ കാര്യങ്ങളോ ഉള്ളവർക്ക് നമ്മളോട് ബന്ധപ്പെട്ടാൽ എന്തൊക്കെയാണ് നിങ്ങൾക്ക് അയോഗ്യത വരുന്നത്, അത് എങ്ങനെ പരിശോധിക്കുമെന്ന കാര്യങ്ങൾ നമ്മൾ വിശദമായി നിങ്ങൾക്ക് പ്രതിപാദിച്ചു തരും. കൂടുതൽ നമ്മൾ വലിച്ചു നീട്ടിയാൽ നമ്മളെ വീഡിയോ ലെങ്ത് ആയി പോകും. അതുകൊണ്ട് നമ്മളത് വലിച്ചിടും. ഇനി നമ്മൾ ഇതിൽ ചോദിക്കുക, ഈ അപേക്ഷകൾ എന്നാണ് അയക്കേണ്ടത്, എപ്പോഴാണ് അപേക്ഷിക്കേണ്ടത്? മക്കളെ ചിന്തിച്ചുകൂടാ. ഈ അപേക്ഷകൾ തുടക്കുന്നത് 7 ജനുവരി 2005 രാവിലെ, അതായത് 11 AM മുതൽ 2 എന്ന് വരെയാണ് നടക്കുന്നത്. 27 ജാനുവരി, 27 ജാനുവരി 2005 പിന്നെ 11 PM. Okay, ഇതുവരെ ആയിരിക്കും നിങ്ങളുടെ ഈ അപേക്ഷകൾ. അന്ന് മുതലായിരിക്കും അപേക്ഷകൾ നടക്കുക. തുടങ്ങുന്നത് 7 ജനുവരിക്കാണ്. ഓക്കെ, 7 ജനുവരി മുതൽ തുടങ്ങി 27 ജനുവരി വരെ. ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താ വെച്ചാൽ, നിങ്ങളുടെ SSLC book, +2 സർട്ടിഫിക്കറ്റിന്റെ കോപ്പി, മാർക്ക് ഷീറ്റിന്റെ കോപ്പി, നിങ്ങൾ ആധാറിലെ ചേഞ്ചസ് ഉണ്ടെങ്കിൽ അത് തിരുത്തി ഫോട്ടോ എടുത്ത്, ഫോട്ടോ ഏത് ഫോട്ടോ എടുക്കേണ്ടത്, നമ്മളൊരു സ്ലേറ്റ് പിടിച്ച് നിന്ന് അതിൽ പേരും ഫോട്ടോ എടുത്ത് തീയതിയും ഉണ്ടാകും. ഈ കഴിഞ്ഞ പരീക്ഷയ്ക്ക് അപേക്ഷിച്ചവർക്ക് അത് മതി. കാരണം 3 മാസത്തിനുള്ളിൽ കവിയാത്ത ഫോട്ടോ എന്നാണ് പറയുന്നത്. നിങ്ങൾ എടുത്തിരിക്കുന്നത് അതിനനുസരിച്ചുള്ള ഫോട്ടോ ആണെങ്കിൽ ആ രീതിയിലുള്ള ഫോട്ടോ നിങ്ങൾ കോപ്പി എടുത്തു വെക്കുക, തയ്യാറാക്കി വെക്കുക. തീർച്ചയായിട്ടും 7 ജനുവരിക്ക് ആപ്ലിക്കേഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ അന്ന് അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസം തന്നെ നിങ്ങളിത് അപേക്ഷ അയക്കാൻ തയ്യാറാവുക. കൂടുതൽ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. ആകെ 20 ദിവസം മാത്രമേ അപേക്ഷയുള്ളൂ. ഇതിന് അയക്കുക. അപേക്ഷിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഉറപ്പായിട്ടും 50% മാർക്ക് എന്നെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുമോ എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. ഉറപ്പായിട്ടും ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. അപ്പൊ ചിലത് കഴിഞ്ഞ പരീക്ഷയുടെ സമയത്ത് ഉണ്ടായ ഒരു സംശയമാണ്, അത് വളരെ വലിയൊരു സംശയവുമാണ്. എന്നാൽ അത്ര നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. എന്താ ചോദിക്കുന്നത്, സാർ എനിക്ക് ഓവറോൾ പരീക്ഷയിൽ 75% മാർക്കുണ്ട്, ഈ ഇംഗ്ലീഷിന് ഇത്ര ശതമാനം മാർക്കുണ്ട്. അത് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളെ ഷോർട്ട് ലിസ്റ്റും. ഇനി ഒരാൾക്ക് കറക്റ്റ് ഓവറോൾ 50% മാർക്ക്, ഇംഗ്ലീഷിന് 50% മാർക്ക് അത്രയുള്ളെങ്കിൽ ആ വ്യക്തിയെ ഷോർട്ട് ചെയ്യും. ഡിഫൻസ് ഒരിക്കലും കൂടുതൽ മാർക്കുള്ളവരെ മാത്രം വിളിക്കുമെന്ന് പറഞ്ഞില്ല. കാരണം അവർ നോക്കുന്നത് ഹൈറ്റ് ഉണ്ടോ, ഈ ക്വാളിഫിക്കേഷൻ ആവശ്യമുള്ള മാർക്കുണ്ടോ, ഈ ഡേറ്റ് ഓഫ് ബർത്തിനുള്ളിൽ അപേക്ഷ നിങ്ങൾ സമർപ്പിച്ചിട്ടുണ്ടോ, ഹൈറ്റ് അൺമാരിഡ് ആണോ, 10+2 ഉണ്ടോ, എല്ലാ കാര്യം നോക്കിയിട്ട് എഴുത്തു പരീക്ഷ, ഈ പറയുന്ന എഴുത്തു പരീക്ഷയിൽ നിങ്ങൾ സ്കോർ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് തീർച്ചയായും ചെക്കും. ഇതിൽ ഫിസിക്സ് ആയാലും മാത്സ് ആയാലും ഇംഗ്ലീഷ് ആയാലും ഇത് സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾ പാസ്സാകണം. ഓരോരുത്തരും അവർ നിശ്ചയിക്കുന്ന ഒരു കട്ട് ഓഫ് മാർക്ക് ഉണ്ടാകും. അത് എത്രയാണെന്ന് ഇപ്പോൾ പറയാൻ പറ്റില്ല. ആ കട്ട് ഓഫ് മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. ഇതിൽ നിങ്ങൾക്ക് ലഭിച്ചൊരു 55% ആണെങ്കിൽ, 60% ആണെങ്കിൽ, 70% ആണെങ്കിൽ, 90% ആണെങ്കിൽ അതിനൊരു പ്രാബല്യവും കിട്ടുന്നില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടുന്ന ഇതിലെ എക്സാമിന് മാർക്കിന് വലിയ പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്. കാരണം ഇത് പാസ്സായ വ്യക്തികളെ അവർ പിന്നീട് വിളിക്കുവാണ് ഫിസിക്കലിന് വേണ്ടി. ഫിസിക്കൽ പാസ്സായി കിട്ടണം, അതിനുശേഷം അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് പാസ്സാകണം, അതിനുശേഷം മെഡിക്കലിലും കൂടി ഈ വ്യക്തി പാസ്സാകണം. കാരണം നല്ല മാർക്ക് വാങ്ങി 99% 100% മാർക്ക് വാങ്ങിയ ഒരു കുട്ടി ഈ എഴുത്ത് പരീക്ഷ പാസ്സാവണം നിർബന്ധമില്ല, ഈ ഫിസിക്കൽ പാസ്സാവണമെന്ന് നിർബന്ധമില്ല, മെഡിക്കൽ പാസ്സാവണം നിർബന്ധമില്ല. അതുകൊണ്ട് ഇതിൽ അവർ ചോദിച്ചിരിക്കുന്ന കാര്യങ്ങൾ ക്ലിയർ ആയിട്ടുള്ള കുട്ടികൾക്ക് എന്തായാലും എഴുത്ത് പരീക്ഷയ്ക്കുള്ള അവസരം ലഭിക്കും. അപ്പൊ തീർച്ചയായും ഇത്തരം ഒരു നല്ലൊരു അവസരമാണ് ഇത്. മക്കളെ നിങ്ങൾ ഓർത്തിരിക്കണം, ഈ പദ്ധതി അഗ്നിവീർ പദ്ധതിയാണ്.
അഗ്നിവീർ പദ്ധതി ആണ്. അപ്പോൾ അഗ്നിവീർ പദ്ധതി എന്ന് പറയുമ്പോൾ പലരുടെയും ഒരു ചിന്തയുണ്ട്, അയ്യോ 4 വർഷത്തെ സർവീസ് ആണല്ലോ, ഞാൻ പോയിട്ട് എന്താ കാര്യം, 4 വർഷം കഴിഞ്ഞ. മക്കളെ ചിന്തിക്കുക, 4 വർഷം കഴിഞ്ഞ് എന്ത് ജീവിതത്തിൽ സംഭവിക്കും എന്ന് നമുക്കറിയില്ല. അഗ്നിവീർ പദ്ധതി എന്നൊന്നില്ലായിരുന്നു, അഗ്നിവീർ പദ്ധതി വന്നു. കൊറോണ എന്നൊന്നില്ലായിരുന്നു, കൊറോണ വന്ന് വീട്ടിൽ നമ്മൾ അടച്ചിരുന്നു. അതുപോലെ നാളെ ജീവിതത്തിൽ എന്ത് സംഭവിക്കും എന്ന് നിങ്ങൾക്കറിയില്ല. അപ്പൊ അഗ്നിവീർ പദ്ധതിയെ പോലും നിങ്ങൾ സ്നേഹത്തോടു കൂടി സ്വീകരിക്കുക, നിങ്ങൾ അതിൽ ട്രെയിനിങ് ചെയ്യുക. അതിൽ തന്നെ പറയുന്നുണ്ടല്ലോ 25% പേരെ സ്ഥിരപ്പെടുത്തുന്നുണ്ട്. അത് മാറി അത് 50ആകാം, 75ആകാം, ഒരിക്കൽ ഒരു പക്ഷേ പദ്ധതി തന്നെ ഇല്ലാതായേക്കാം. നമ്മൾ അങ്ങനത്തെയുള്ള കാര്യങ്ങളെ കുറിച്ച് ആകുലപ്പെടാതെ തീർച്ചയായിട്ടും നിങ്ങൾ ചിന്തിക്കുക. നിങ്ങളുടെ കുടുംബത്തിന്റെ ഉത്തരവാദിത്തം, നിങ്ങളുടെ ജോലിയുടെ ആവശ്യം, നിങ്ങൾക്ക് അല്ലെങ്കിൽ ലഭിക്കാൻ സാധ്യതയുള്ള മറ്റു ജോലികളെ കാര്യങ്ങളെ മനസ്സിലാക്കി നിങ്ങൾ ഈ ഒരു പദ്ധതിക്ക് വേണ്ടി തുടർ പഠനം നടത്തുക. പഠനം എന്ന് പറയുന്നത് ഒരു തുടർ പ്രക്രിയയാണ്. ഒരു ദിവസം 1 മണിക്കൂർ പഠിക്കാൻ തയ്യാറാകുന്ന ഏതൊരു കുട്ടിക്കും അഗ്നിവീർ പദ്ധതിയിൽ വിളിക്കാം, അല്ലെങ്കിൽ ജയിക്കാം. അല്ലെങ്കിൽ ഇതിൽ പറ്റില്ലാത്ത മറ്റൊരു വ്യക്തി ഉണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ഇനി വരുന്ന SSC GD 2025 അപേക്ഷ വരുന്നുണ്ട്, അതിൽ പഠിക്കാം. 2026-ലേക്കുള്ള SSCയുടെ കലണ്ടർ പോലും SSC പുറത്തിറക്കിയിട്ടുണ്ട്, അത് ഓർക്കുക. അതുപോലെ നമുക്ക് റെയിൽവേ ഗ്രൂപ്പ് ഡീസ് ഉണ്ട്, പിന്നെ ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ഉണ്ട്, MES ഉണ്ട്, ഇനി വരാൻ പോകുന്ന മറ്റ് റെയിൽവേ എക്സാമുകളുണ്ട്, മറ്റൊട്ടനവധി ആർമിയുടെ നേവിയുടെ ഒക്കെ വരാനുള്ള ഉണ്ട്. ഇവയ്ക്കെല്ലാം നിങ്ങൾ പഠിക്കേണ്ട സിലബസുകളും കാര്യങ്ങളും ഓൾമോസ്റ്റ് സെയിം ആയിരിക്കും. അതുകൊണ്ട് പദ്ധതി അഗ്നിവീർ ആണെന്നോ മറ്റ് ചിന്തിച്ചിട്ടോ നിങ്ങൾ മടിച്ചു നിൽക്കാൻ പാടില്ല. പഠനം നിങ്ങൾ തീർച്ചയായിട്ടും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ജയിക്കാനും 2025-ൽ ഒരു ജോലി നേടാനും കഴിയുമെന്ന് ആത്മാർത്ഥമായ വിശ്വാസം എനിക്കുണ്ട്. ആ വിശ്വാസം നിങ്ങൾക്ക് കൂടി ഉണ്ടാവുക. നിങ്ങൾക്ക് നിങ്ങളിൽ വിശ്വാസം ഉണ്ടാവുക. നിങ്ങൾക്ക് നിങ്ങളിൽ വിശ്വാസം ഉണ്ടെങ്കിൽ ഈ ജോലി നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. ഓക്കെ, ഈ കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ സംശയ ദൂരീകരണത്തിന് വേണ്ടി നമ്മൾ ഈ വീഡിയോയുടെ താഴെ ഒരു ലിങ്ക് വാട്സാപ്പ് ഗ്രൂപ്പിന്റെ ഇടുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നിങ്ങളുടെ എല്ലാ ന്യായമായ സംശയങ്ങൾക്കും കൃത്യമായ മറുപടികൾ അതിലൂടെ നൽകാൻ ശ്രമിക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും എല്ലാ മക്കൾക്കും വിജയാശംസ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.